ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നൗഷാന്റെ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാര്യം വെച്ചാൽ നിങ്ങളിപ്പം നേരിട്ട് കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം പറയുമ്പോഴത്തേക്ക് സൗഹൃദത്തിന്റെ മോളി പൊലിപ്പിച്ച് പറയുന്നു തോന്നും, അങ്ങനൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ഒരു മേഖലയിലോട്ട് ഇറങ്ങുന്ന കുട്ടികൾക്ക് കണ്ടും കേട്ടും അനുഭവിച്ചും പഠിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ടെക്നിക്കൽ പരമായുള്ള കാര്യങ്ങൾ അത് വളരെ വലിയ വിശാലമായ രീതിയിൽ പറഞ്ഞു കൊടുക്കാനും പഠി അത് മനസ്സിലാക്കി കൊടുക്കാനും ഉള്ള കഴിവുള്ള അധ്യാപകന്മാരുണ്ട്. അത് കണക്ക് ഈ ഒരു തൊഴിലിനെ വളരെ പാഷനായിട്ട് എടുത്തുള്ള നമ്മളെ നൗഷാദ് കൂടുണ്ട്. ഇതാ ഈ ഒരു ഡോറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഒരു സെന്റർ ഭാഗം ഇതേ കണക്ക് കട്ട് ചെയ്തിട്ട് ഉള്ളിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഇതിന്റെ നമ്മളൊരു സിസോ എന്ന് പറയുന്നത് ഇപ്പം കത്രികയുടെ ആക്ഷൻ രീതിയിലാണ് ഇതിന്റെ ഗ്ലാസ് വൈൻഡറുകൾ വർക്ക് ആവുന്നത്. ഗ്ലാസ് വൈൻഡർ രണ്ട് ടൈപ്പ് പൊതുവെ വരാറുണ്ട്. ഒന്ന് കേബിൾ ടൈപ്പും ഒന്നെന്ന് വെച്ചാൽ ഇത് കണക്ക് മെക്കാനിക്കൽ ടൈപ്പും. ഇതിപ്പോൾ ഒരു മെക്കാനിക്കൽ ടൈപ്പ് ഗ്ലാസ് വൈൻഡറാണ് ഇതിൽ വന്നേക്കുന്നത്. നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, ഒരു സിസോ ടൈപ്പാണ്. നമ്മൾ സിസോ ലിഫ്റ്റ് എന്നൊക്കെ പറയുന്നത് അത് കണക്ക് ഒരു ലിഫ്റ്റിംഗ് സംവിധാനമാണ് ഇതിൽ വെച്ചേക്കുന്നത്. ഒരു മോട്ടോർ വഴി ഇതാ ഇതിൽ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഗിയറും അത് കണക്ക് മുകൾ ഭാഗത്തായിട്ട് മോട്ടറും വരുന്നുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ, ഇത് കണക്ക് മോട്ടറും വരുന്നുണ്ട്. ഈ ഒരു മോട്ടർ ഈ ഒരു ഗിയർ ഭാഗത്തിന് ഡ്രൈവ് നൽകിയിട്ട് ഈ ടീത്തുകൾ വഴിയിട്ടാണ് ഇതിന്റെ പവറിനെ ഇതിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിലൊരു സിസോ ആക്ഷൻ വരികയും ഈ ഒരു ഗ്ലാസ് താഴോട്ട് മുകളിലോട്ട് മുങ്ങുകയും ചെയ്യും. ഇതാ ഇതിനാണ് ഇതാണ് ഇതിന്റെ കൺട്രോൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് കണ്ടോ, ആ അത് നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും ഒരു സിസോ ആക്ഷൻ സെറ്റപ്പിലാണ് ഈ സാധനം വർക്ക് ആവുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഓട്ടോമോട്ടീവ് ഇലക്ട്രിക്കൽ ട്രെയിനിങ് സിമുലേറ്റർ ആണ് നിങ്ങൾ കാണുന്നത്.
അതെ
ട്രെയിനിങ്ങിന് വരുന്ന പയ്യന്മാർക്ക് ഇതിലും വലിയൊരു സംവിധാനം വേറെ ഇല്ല. ഒരു വാഹനത്തിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ വരും എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ, ഇലക്ട്രിക്കൽ വയറിങ്ങുകൾ എങ്ങനെ വരും എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് കാണിച്ചേക്കാണ്. അപ്പം ഇത് പേരെങ്ങനെയായിരുന്നു?
ശ്രീയേഷ്.
ആ ശ്രീയേഷ്. ശ്രീയേഷ് ആണ് നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് പറയാൻ പോണത്.
അതായത് ഏതൊരു വണ്ടിയിൽ വരുന്ന എല്ലാ കണക്ഷൻസും നമ്മൾ ഈ ഒരൊറ്റ ഈ ഒരു ബോർഡിൽ, ഇതൊരു സിമുലേറ്ററാണ്. അതായത് ഒരു ഇലക്ട്രിക്കൽ, അത് ഫോൾട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് പഠിക്കാം. അപ്പോൾ നമ്മൾ ഒരു ഫോൾട്ട് ഉണ്ടായി കഴിഞ്ഞാൽ അത് എവിടെയാണ് കംപ്ലൈൻറ്റ്, അത് എവിടെ എങ്ങനെ എവിടുന്ന് അത് സോൾവ് ചെയ്യണം എന്നുള്ളവരെ എല്ലാ കണക്ഷൻസും ഉണ്ട്. ഇതൊക്കെ ഒരു വണ്ടിയിലുള്ള എല്ലാ കണക്ഷൻസും ഇല്ല. ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് കീ സിലിണ്ടർ. നമ്മൾ എന്ത് കീ ഇട്ടിട്ട് സാധാരണ ഒരു വണ്ടിയിൽ കീ നമ്മൾ ഇഗ്നീഷൻ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ഇഗ്നീഷനൊക്കെ ഓണായി, റിലേസ് എല്ലാം ആക്റ്റീവ് ആയിട്ടുണ്ട്, ഫ്യൂസസ് എല്ലാം വർക്കിംഗ് ആണ്. നമ്മുടെ ഇപ്പോൾ ഫ്യൂസ് തൊട്ടിട്ട് എന്തൊക്കെ നമ്മളൊരു കംപ്ലൈൻറ്റ്, എന്തൊക്കെ ഇലക്ട്രിക്കൽ പരമായിട്ട് എന്തൊക്കെ കംപ്ലൈൻറ്റ് ഇതിൽ വരുമോ ആ വരുന്ന കംപ്ലൈൻറ്റുകളൊക്കെ ആ കംപ്ലൈൻറ്റ് എല്ലാം ഇവർക്ക് എന്ത് ചെയ്യാം, സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പോൾ നമ്മളിതാ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്, പാർക്ക്, നമ്മുടെ ക്ലസ്റ്റർ വരെ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും നമ്മൾ കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ ഇത് എവിടെയൊക്കെ നോക്കണം, എങ്ങനെയൊക്കെ നോക്കണം. ഹോൺ കണക്ഷൻ ആണ്. ഇപ്പോൾ ഈ ഹോൺ കണക്ഷൻ വർക്ക് ചെയ്യണില്ല, അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്, എവിടെ നിന്നാണ് കണക്ഷൻ വന്നിട്ടുള്ളത്, റിലേ കൂടെ കയറിയിട്ടാണെങ്കിൽ റിലേയുടെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ വയറിങ്ങുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇത് കംപ്ലൈൻറ്റ് ആക്കിക്കൊണ്ട് തന്നെ അവർക്ക് പഠിക്കാം. എല്ലാ കണക്ഷൻസും ഇതിലുണ്ട്. ഇപ്പോൾ വൈപ്പർ അടക്കം, വൈപ്പറിൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്, വൈപ്പർ അടക്കം കണക്ഷൻ ഇവിടെ എന്ത് ചെയ്തിട്ടില്ല. നമുക്കിവിടെ വൈപ്പേഴ്സ് വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വൈപ്പറിൻ്റെ കണക്ഷൻ വരെ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക് ബ്രേക്ക് ലൈറ്റ്, എല്ലാ ലൈറ്റുകളും നമുക്ക് എന്തുണ്ട് ഇവിടെ വർക്ക് ആവും കേട്ടോ. റിവേഴ്സ് റിവേഴ്സ് സ്വിച്ച്, ആ റിവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലൈറ്റിൻ്റെ സ്വിച്ചാണിത്. പാർക്ക് ഇട്ട് കഴിഞ്ഞാലാണ് ഫോഗ് ലാമ്പ് വർക്ക് ആവുള്ളൂ. അത് നമ്മൾ വണ്ടിയിലുള്ള കണക്ഷൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ഒരു ബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ പഠിച്ചുള്ള പിള്ളേർ തന്നെയാണ് ഈ ഒരു ബോഡി സിമുലേറ്റർ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ചെയ്തേക്കുന്നത്. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് ചെയ്ത് പഠിക്കാം.
ചെയ്ത് പഠിക്കാം
അതായത് ഇപ്പം ഫ്യൂസ് പോവുകയാണെങ്കിൽ എന്തൊക്കെ സിംറ്റം കാണിക്കും എന്നുള്ളത് പറയും.
ചെയ്യും. അതായത് നമുക്ക് ഒരു കുട്ടിക്ക് ആദ്യം നമ്മൾ പെട്ടെന്ന് നമുക്ക് വണ്ടി കൊണ്ടുപോകുന്നതിന് മുന്നേ അവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ തന്നെ ആ
അതാണെങ്കിൽ അവർക്കൊരു നാൽപ്പത് ശതമാനത്തിൽ കൂടുതലൊരു ധാരണ കിട്ടും. ഒരു വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ ഒരു നോർമലി എങ്ങനെ വരും എന്നുള്ളതിൻ്റെ ഒരു ധാരണ കിട്ടും.
ധാരണ കിട്ടും. അതെ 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 കണക്ഷൻസ് അതെ വരും എന്നുള്ളത്.
അതുപോലെ തന്നെ ഇതിലിപ്പം നമുക്ക് പുറത്ത് വെച്ച് തന്നെ പഠിക്കാൻ പറ്റും. ഇപ്പം ഒരു ഫ്യൂസ് പോകുമ്പോൾ എന്തൊക്കെ സിംറ്റങ്ങൾ കാണിക്കും, അല്ലെങ്കിൽ ഒരു വയറിങ്ങിന്റെ എന്തെങ്കിലും വിഷയം വന്നാൽ എന്തൊക്കെ സിംറ്റം കാണിക്കും, അങ്ങനെ ആ
ഇത് നമ്മൾ തന്നെ ഇത് കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ട് ഇവർ ആ സോർട്ട് കണ്ടുപിടിക്കാനുള്ള ഫെസിലിറ്റി നമുക്ക് ഈ ഒരു സിമുലേറ്റർ വെച്ച് കണ്ടു
അതെ, അത് നല്ലൊരു ഇത്തരത്തില് ഒരു ഒരു ടെക്നിക്കൽ പരമായ രീതിയിലുള്ളൊരു പഠനം വന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വണ്ടിയിലോട്ട് കൊണ്ട് ചെന്നിട്ട് ഇളക്കി പഠിക്കാൻ എന്തായാലും പറ്റത്തില്ല.
പഠിക്കുള്ളൂ.
ഇത് കണക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പം അത്യാവശ്യം ഇതുമായിട്ട് ഒരു ബേസിക് ഇല്ലാത്ത ഒരാൾക്ക് തന്നെ ജസ്റ്റ് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊന്ന് മെനക്കെട്ട ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിലുള്ള പലർക്കും ഒരു റിലേ പോലും ശരിക്കും സെറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ടായിരിക്കും.
അതെ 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 മനസ്സി പഠിക്കാൻ പറ്റും. അതെ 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 അങ്ങനെ അങ്ങനെ കുറേ പേരുണ്ടാവും.
അപ്പം കുട്ടികളാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പം അവർക്കൊക്കെ പഠിക്കും.
അടുത്തൊരു ബോർഡ് ചെയ്തേക്കുന്നത് വെച്ചാൽ training module for M P F I petrol engines. അതായത് M P F I petrol എഞ്ചിൻ്റെ ആക്ച്വേറ്റേഴ്സും അത് കണക്കിന് സെൻസേഴ്സും രണ്ട് സൈഡിൽ കൊടുത്തിട്ട് അതിൻ്റെ E C M central electronic control module central കൊടുത്തിട്ട് ഇത് എങ്ങനെയാണ് രണ്ട് ഭാഗവും വർക്ക് ആകുന്നത് എന്നുള്ളതും അത് കണക്കിന് ഇതിൻ്റെ ഒ ബി ഡി പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഒ ബി ഡി കണക്റ്റിൻ്റെ പിന്നും പോയിന്റൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയട്ടെ, ഇപ്പം പേഴ്സണലി പറയാം, ഇത് പഠിക്കുന്ന പിള്ളേർ മാത്രമല്ല അത്യാവശ്യം മെക്കാനിക്കുകളും ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. വേറെ കൊണ്ടല്ല, ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം ഒരു ആക്ച്വേറ്റേഴ്സ് ഏതെങ്കിലും വർക്കാവാതെ വരുമ്പോഴത്തേക്ക് വണ്ടിക്ക് മിസ്സിങ്, സ്റ്റാർട്ടിങ് ട്രബിൾ, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ, ചിലപ്പം മൈലേജ് കുറവ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാണിക്കും. പെട്രോളിൻ്റെ M P F I multi point fuel injection വാഹനങ്ങൾക്ക് പൊതുവേ വരുന്നൊരു കേസിട്ടാണ് ഇതൊക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സോൾട്ട് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വയറിങ്ങിന്റെ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കണം.
ഈ ഒരു ഭാഗത്ത് മൊത്തം അച്യൂവേറ്റേഴ്സും ഈ ഒരു ഭാഗത്ത് മൊത്തവും സെൻസേഴ്സുമാണ് വരുന്നത്. ഈ സെൻസേഴ്സ് എങ്ങനെ ഈ ഒരു അച്യൂവേറ്റേഴ്സിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനിടയിലുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഒരു ഡയഗ്രാം കണക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കാണുമ്പോഴത്തേക്കൊന്നും മനസ്സിലാകത്തില്ലെങ്കിലും ജസ്റ്റ് ഇതൊക്കെ ജസ്റ്റ് ഇതിനെക്കുറിച്ച് ചെറിയൊരു എക്സ്പ്ലനേഷൻ കിട്ടി കഴിയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് ഇതിന്റെ വയറിങ്സും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും.
അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറിയൊരു എക്സ്പ്ലനേഷൻ നമ്മൾ സാറ് തന്നെ നൽകും.
ഇത് നമുക്ക് എന്തിനാണ് ഇതിങ്ങനെ ഒരു ബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലായിക്കോണമെന്നില്ല. പക്ഷെ നമ്മളൊരു ഡെമോൺസ്ട്രേഷൻ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം, ഇതാ ഈ ഒരു കണക്ഷൻ നമ്മളിവിടെ വരുന്ന സമയത്ത് ഇതിൻ്റെ can issue ചിലപ്പോൾ നമുക്ക് പലർക്കുള്ള പ്രശ്നമായിരിക്കും. ഒ ബി ഡി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ കമ്മ്യൂണിക്കേഷൻ എറർ ഉണ്ടാവാം. അപ്പോൾ can issue കാരണം എന്ത് ചെയ്യുണ്ടാവില്ല, കണക്ഷൻ കിട്ടാണ്ടിരിക്കും. അപ്പോൾ അത് എവിടെയൊക്കെയാണ് എന്തൊക്കെ മൊഡ്യൂളുകളായിട്ട് ഇതൊക്കെ നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ സെൻസേഴ്സിൻ്റെ കണക്ഷൻ ഇവിടെ എത്തണില്ല എന്നുണ്ടെങ്കിൽ ഈ സെമിക്ക് വരുന്ന കണക്ഷനാണ്. ഈ കണക്ഷൻ ഇവിടെ എത്തിയിട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ആ സെൻസർ എങ്ങനെ നമ്മൾ ആക്ച്വേറ്ററിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ കാണിച്ചു കൊടുക്കാം. അതിൻ്റെ കണക്ഷൻ റൂട്ട് മാപ്പാണ് വരുന്നത്. ഈ കണക്ഷനാണ് നമുക്കിവിടെ വരിക. ഇതിവിടെ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇ സിമ്മിൻ്റെ പോർട്ടാണ്, പിൻ ഔട്ടുകളാണ് ഇതിൽ വരിക. കണ്ടോ, ഇത് പിൻ ഔട്ടുകൾ, can issues എങ്ങനെയാണ്, ക്യാൻ്റെ ഇഷ്യൂസ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഇവിടെ കാണിക്കുക. ഇത് ഓരോ ഓരോന്നിനും ഉണ്ടാവും. നമ്മൾ കൂടെ കൊടുക്കുന്ന ഓരോ സെൻസേഴ്സിന് കൊടുക്കുന്ന ഔട്ടുകളും അതുപോലെ തന്നെ ആക്ച്വേറ്ററിനെ സാധിക്കുന്ന ഔട്ടുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഈ ഒരു കണക്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ക്യാൻ, അതായത് നമ്മുടെ ഒരു വണ്ടിയിൽ നമ്മുടെ കണക്ഷൻ കൺട്രോൾ ഏരിയ എടുക്കുന്ന ഈ ഒരു കണക്ഷനും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ചെക്ക് ചെയ്യാനൊക്കെ പറ്റും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു സെൻസേഴ്സിൻ്റെയും ആക്ച്വേറ്റേഴ്സിൻ്റെയും ഒരു ടേബിൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അവർക്ക് പെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവർക്കത് പെട്ടെന്ന് മനസ്സിലാക്കുക ചെയ്യാനും പറ്റും. ഈ ഒരു നമ്മുടെ ഈ ഒരു സിമുലേറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കാനും നമുക്ക് എളുപ്പമാണ്, അവർക്ക് പെട്ടെന്ന് പഠിക്കാനും എളുപ്പമാണ്.
അതായത് വളരെ സിമ്പിളായിട്ട് അവരിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു
അതെ, എത്തിക്കുക, മനസ്സിലാക്കുക, കൂടുതൽ കൺഫ്യൂഷൻസ് വരാ വരുത്താണ്ടിരിക്കാൻ പറ്റും.
വരുത്തില്ല. അത് മാത്രമല്ല, ഇതിപ്പം ഒരു നല്ല രീതിയിൽ മനസ്സിരുത്തി സെറ്റാക്കിയാണെങ്കിൽ ഒരു വണ്ടിക്ക് എന്തൊക്കെ കൊണ്ട് ഏതൊക്കെ വിഷയങ്ങൾ വരാം എന്നുള്ളത്, ഇപ്പൊ ത്രോട്ടിൽ ബോഡി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ അല്ലെങ്കിൽ ഇപ്പം ഇഗ്നേറ്റർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ ഇഞ്ചക്ടർ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ ഫ്ലോട്ട് യൂണിറ്റോ എന്തോ ആയിക്കോട്ടെ, അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വയറിങ്ങിന്റെ ഇഷ്യൂ ആണോ, ഇ സി എമ്മിന്റെ ഇഷ്യൂ ആണോ, സെൻസറിന്റെ ഇഷ്യൂ ആണോ, അതല്ല അച്യുവേഷന്റെ അപ്പം ഈ ഒരു പ്രവർത്തിക്കുന്ന ഭാഗങ്ങളുടെ പ്രശ്നമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ അത്യാവശ്യം ഗ്രഹിച്ചേ പറ്റുള്ളൂ.
അതെ, ഈസി ആണോ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും പറ്റുള്ളൂ.
അതായത് മെക്കാനിക്കൽ പണി അത്ര സിമ്പിൾ അല്ല എന്നുള്ളതാണ്.
ഏതാ ഇനിയുള്ള കാലത്ത് അത് തീർച്ചയായും ഒഴിച്ചുവിടാൻ പറ്റാതെ അതെല്ലാം പഠിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളത്. മെക്കാനിക് ആയിക്കോട്ടെ, ഇലക്ട്രീഷ്യൻ ആയിക്കോട്ടെ, ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും ഇത് പഠിച്ചിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യം.
ഒരു കാര്യം പ്രത്യേകിച്ചുണ്ട്, ഒരു മെക്കാനിക്കിനെ സംബന്ധിച്ച് ഇനി മുതൽ ഇലക്ട്രിക്കലുള്ള കാര്യങ്ങൾ അത്യാവശ്യം അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പ് നടത്തിയിട്ട് കാര്യമില്ല, ഒരു രക്ഷയില്ല.
ആ അതെ, അറിഞ്ഞിരിക്കണം. ഫീൽഡ് ഔട്ടായി പോകും.
നിങ്ങളിതാ ഇവിടെ വെച്ചേക്കുന്ന ഒരു എഞ്ചിൻ ഒരു ഫോർഡിന്റെ എം ബി എഫ് എഞ്ചിനാണ്, മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. എഞ്ചിൻ സിമുലേറ്ററിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് ഒ ബി ഡി ചെക്ക് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇതിന്റെ ഓരോ സെൻസേഴ്സിന്റെ ലൈനും കാര്യങ്ങളൊക്കെ അഴിച്ചു വിട്ടുണ്ട്. ഇവിടെ ഒ ബി ഡി പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒ ബി ഡി പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒ ബി ഡിയിൽ സ്കാൻ ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും.
ചെക്ക് ചെയ്യാം.
ഇപ്പം തുടക്കക്കാരനായിട്ടൊരാൾക്ക് ഇത് സ്കാൻ ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ വാഹനത്തിൽ തന്നെ ട്രെയിൻ ചെയ്യണമെന്നില്ല.
ഇല്ല,
ഇപ്പം ചിലയിടത്തൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, ഇപ്പം വണ്ടിയിൽ കൊണ്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടിക്ക് എന്തെങ്കിലും വരുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന കേസുണ്ട്.
ആ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്,
അങ്ങനെ ഒരു പ്രശ്നമേ വേണ്ട. എക്സ്ക്ലൂസീവ്ലി ഇത് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ട് ചെയ്തിട്ടേക്കുന്ന ഒരു സംഭവം.
ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് സെൻസേഴ്സോ അതിൻ്റെ വയറിങ്ങോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ട്രാക്ക് ചെയ്യാം എളുപ്പത്തിൽ,
ഇപ്പൊ ഒരു അതെ ഒരു സെൻസർ എങ്ങനെ വർക്കാവുന്നു, അല്ലെങ്കിൽ ആ സെൻസർ എന്തിനു വേണ്ടി വർക്കാവുന്നു എന്നുള്ളതൊക്കെ ലൈവായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ ഇതിൻ്റെ ഒരു ക്യാമ്പോ സെൻസർ ക്യാമ്പോ ക്യാമ്പോ സെൻസറിന്റെ ലൈൻ ഊരി വിട്ടതിന് ശേഷം സെൽഫ് അടിക്കുമ്പോഴത്തേക്ക് ക്യാമ്പ് എന്തായാലും വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അപ്പം എന്താണ് കംപ്ലൈന്റ് എന്നുള്ളത് സ്കാൻ ചെയ്ത് സ്റ്റുഡന്റിനെ കൊണ്ട് തന്നെ നോക്കിച്ച് അവർക്ക് ഒരു ഒരു പൂർണ്ണമായൊരു ധാരണ കൊണ്ടെത്താനായിട്ട് ഇത്തരത്തിലുള്ള ആ
നോക്കിപ്പിച്ച് മനസ്സിലാക്കാം. നമുക്കിപ്പോൾ ഇ സി എമ്മിൻ്റെ ഉണ്ടോ, അതുപോലെ പിൻ ഔട്ട്സുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യിപ്പിക്കാം, അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യിപ്പിക്കാം.
അതെ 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 പിന്നുകളും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഇ സി എം ആണ്, ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂളാണ് ഈ കാണുന്നത്.
ഡി സി എം വരുന്ന ഇവിടെയാണ്.
അപ്പോൾ ഇത്തരം ഒരു ടെക്നിക്കൽ പരമായി പഠിപ്പിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതായത് ഈ ഒരു തൊഴിലോട്ട് ഇറങ്ങുന്ന ഇറങ്ങുന്നവർക്ക് വണ്ടിയിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാതെ പുറത്ത് വെച്ച് തന്നെ ഈ ഒരു കാര്യങ്ങൾ മൊത്തം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇതിപ്പം പെട്രോൾ ഇല്ല, അതാണ് വിഷയം. ഇതിപ്പം സ്റ്റാർട്ട് ആവുമോ ഇത്
ഇതല്ല, ഇല്ല, ഇത് നമുക്കൊരു പെട്രോൾ എഞ്ചിൻ ഡെമോൺസ്ട്രേഷൻ ആണ്.
ഡെമോൺസ്ട്രേഷൻ? ഇതൊരു ടു സിലിണ്ടർ നാനോയുടെ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഗിയർ ബോക്സ് ഉൾപ്പെടെ അത്യാവശ്യം വയറിംഗ് ഹാർഡ്നെസ്സും കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്.
വയറിംഗ് ഹാർഡ്നെസ്സും എല്ലാം ഉണ്ട്.
ഇതിലിപ്പം ഒരു ഡെമോ എന്നുള്ള രീതിയിലാണ് ഇതിവിടെ വെച്ചേക്കുന്നത് അല്ലേ?
അതെ, സെറ്റ് ചെയ്തു. അതെ,
അപ്പം എഞ്ചിൻ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ എഞ്ചിനാ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത സ്റ്റുഡൻസിന് അതെ
നമുക്ക് അതെ പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ പാർട്സ് ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് ഇവിടെ ഉണ്ട്.
സാ അതെ ഇതെന്ന് വെച്ചാൽ വണ്ടിയുടെ എ ബി സി ഡി ആണ് കേട്ടോ ഈ കാണുന്നത്.
ആ
ഫുള്ളും ഈ ഒരു വാഹന റിപ്പയറിംഗ് മേഖലയിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരുടെ എ ബി സി ഡി ആണ് നിങ്ങൾ ഈ കാണുന്നത് മൊത്തം. നമ്മളിപ്പം ഒരു ഐ ടിയിൽ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് എ ബി സി ഡി എന്ന് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ രീതിയിൽ പറഞ്ഞൊരു സംഭവമാണ്.
അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ എഞ്ചിൻ്റെ പാർട്സുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എക്സാമ്പിൾസും കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇല്ല എന്നുള്ളതാണ്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇന്നിപ്പം ഉദ്ഘാടനമാണ്, ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
അതെ, കുറേ സാധനങ്ങൾ ഇനിയും നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്.
പിന്നെ അത്യാവശ്യം ഒരുപാട് കാര്യങ്ങൾ അപ്പുറത്തെ സ്ഥാപനത്തിലുണ്ടല്ലേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വണ്ടികളും ഒക്കെ അവിടെ കിടപ്പുണ്ട്.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, അപ്പുറത്തുണ്ട്.
പിന്നെ ഇവിടെ ഒരു സെൻട്രൽ ലോക്കിന്റെ സിസ്റ്റത്തിന്റെ ഒരു വയറിംഗ് ഡയഗ്രാമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പം വർക്കിംഗ് കണ്ടീഷനാണ്. ഇപ്പൊ ബാറ്ററി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വർക്കിംഗ് കണ്ടീഷനാണ്.
ബാറ്ററി കൊടുത്തിട്ടുണ്ട്.
ബാറ്ററി ബാറ്ററി ഉണ്ട്, ബാറ്ററി
ഇവിടെ ഇപ്പം സെൻട്രൽ ലോക്ക് സിസ്റ്റം, അതായത് സെൻട്രൽ ലോക്കിന്റെ ഒരു വയറിംഗ് ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഒരു രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു മാനുവൽ ലോക്കിംഗ് സിസ്റ്റം ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
സെൻട്രൽ ലോക്ക്. അതെ,
നമ്മൾ ചാവിയിൽ ഇലക്ട്രിക്കലി കൊടുക്കുന്ന സംഭവമല്ല, മാനുവലി
എനിക്കൊന്നും കൂടെ. ആ, മതി മതി.
കൊടുത്തേക്കുന്ന ഒരു സംവിധാനമാണ്.
ഇതിപ്പോ ഒരു എക്സാമ്പിൾ ഒരു ഒരു കുട്ടിക്ക് പറഞ്ഞ് എന്താണ് സെൻട്രൽ ലോക്ക് എന്നുള്ള ജസ്റ്റ് അവർക്കൊരു വയറിംഗ് കണക്ഷൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
അതെ, സെൻട്രൽ ലോക്ക് എങ്ങനെ വർക്ക് ആകുന്നു, അതിന്റെ അച്ചീവേറ്റേഴ്സ് എങ്ങനെ വർക്ക് ആകുന്നു എന്നുള്ളതിന്റെ ചെറിയ വളരെ ചെറിയൊരു ഫോർമുല സെറ്റപ്പ് അതാണ് ഈ കാണുന്നത്.
അതെ അതെ, കാണിച്ചു കൊടുക്കാം ചെറിയൊരു.
പിന്നെ ഇവിടെ അല്ലെ ചെറിയ രീതിയിൽ വളരെ ലഘുവായ രീതിയിൽ ഒരു സസ്പെൻഷൻ സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സസ്പെൻഷൻ സിസ്റ്റത്തിന്, അതായത് ഇപ്പോൾ നമ്മളൊരു എയ്റ്റ് ഹൺഡ്രഡിൻ്റെ വല്ലതും ബൊമ്മ പറയാൻ പറ്റുന്ന രീതിയിൽ വളരെ ചെറിയൊരു സസ്പെൻഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
സിമ്പിളായിട്ട്
അതണക്ക് ഒരു സ്റ്റിയറിംഗ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ബോക്സ് എങ്ങനെയാണ് വർക്ക് ആവുന്നത്, അത് സസ്പെൻഷൻ ഇപ്പോൾ ലോറാമിൻ്റെ കാര്യത്തിലാണെങ്കിലും ഷോക്ക്, അതിനങ്ങനെ സ്റ്റിയറിംഗ് ബോക്സ്, പവർ സ്റ്റിയറിംഗിൻ്റെ പമ്പ്, അതിൻ്റെ കണ്ടെയ്നർ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ലഘുവായിട്ട് വളരെ ഒരു ബേസിക് എന്നുള്ള രീതിയിൽ നമുക്ക് പെട്ടെന്നൊന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്.
അത് പാർട്സ് ഐഡന്റിഫിക്കേഷൻ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുത്തി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.